വൈക്കിംഗ് ചന്ദ്രമംഗലത്തിന് സൗദി അറേബ്യയുടെ മണ്ണിൽ നിന്ന് ഒരു ഓഫർ വന്നിരിക്കുന്നു. ഹെർക്കുലീസ് വെമ്പായത്തിന് ഈ സെറ്റ് പിടിച്ചെടുത്താൽ സൂരു ചെങ്ങമനാട്, അതുപോലെ വടംവലി കാണുന്ന എല്ലാവർക്കും അറിയാം, സൂരു ചെങ്ങമനാട് എന്ന് പറയുമ്പോൾ വടംവലി ഗൾഫിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കായിക സ്നേഹിയാണ്. സൂര്യ ചെങ്ങമനാടിന്റെയൊക്കെ സംഘാടകനാണ്. ഒരു 1000 രൂപ ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും മുട്ടുമടക്കാൻ തയ്യാറാകാത്ത പോരാളികൾ മറുപുറത്ത് ഹെർക്കുലീസ് വെമ്പായം. പ്രിയമുള്ള കായിക സ്നേഹികളെ, ഇത് ഭയങ്കര ശ്രദ്ധയാണ്. ഇവിടെ മത്സരിക്കുന്നത് ഹെർക്കുലീസ് വെമ്പായവും ഒപ്പം മത്സരിക്കുന്നത് വൈക്കിംഗ് ചന്ദ്രമംഗലവുമാണ്. പ്രിയമുള്ളവർ, നിങ്ങൾ സ്വന്തം ടീമാണ്. നിങ്ങളുടെ ശക്തിയിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ പിന്തുണകളാണ് ഇന്നലകളിലെ മത്സര കോർട്ടുകളിൽ വൈക്കിംഗ് ചന്ദ്രമംഗലത്തെ വളർത്തിയത് എന്നുള്ളത് കൊണ്ട് സ്വന്തം തട്ടകം എന്ന് പറയുമ്പോൾ അവർക്കത് ജീവനതുല്യമാണ്. അവിടെ ഒരു പരാജയം അത് മരണതുല്യമാണെന്നറിയുന്ന ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങൾ ചുവപ്പിലും കറുപ്പിലും അണിനിരന്നുകൊണ്ട് മാറ്റുരയ്ക്കുമ്പോൾ മറുപുറത്ത് ഇതാ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. ഒരട്ടിമറി സാധ്യതകൾ ഇവിടെ ഉണ്ടാകുമോ? പ്രവചനങ്ങളെയൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് ഗ്രാൻഡ് ഫിനാലിയിലേക്ക് സ്വന്തം തട്ടകത്തിൽ വൈക്കിങ്സിന് കടന്നു പോകുവാൻ കഴിയുമോ? അതോ ഈ സീസണിൽ മൂന്നാം കിരീടം ലക്ഷ്യമിട്ട് കടന്നു വരുന്ന ഹെർക്കുലീസിന് ആ ആഗ്രഹം നിറവേറ്റുവാൻ കഴിയുമോ? ഏത് ചോദ്യത്തിനുത്തരമാണ് പ്രിയമുള്ളവരെ ഇവിടെ തെളിയാൻ പോകുന്നത്? കാലം സാക്ഷിയായി, ചരിത്രത്തെ സാക്ഷിയാക്കിക്കൊണ്ട് പോരാട്ടം കനക്കുന്നു. കായിക സ്നേഹികൾ കൈയടിച്ച് സ്വീകരിക്കും.
തീർച്ചയായും ഏതെല്ലാം നാട്ടിൽ പോയി കിരീടമുയർത്തിയാലും ഈ സ്വന്തം തട്ടകത്തിൽ വൈക്കിംഗ് ചന്ദ്രമംഗലം എ ടീമിനെ വിജയിച്ചേ മതിയാകൂ. പ്രിയമുള്ളവരെ, എത്ര വലിയ ചാമ്പ്യൻ ടീമാണെങ്കിലും ഹെർക്കുലീസ് വെമ്പായത്തോട് പറയുന്നു, ഇവിടെ സ്വന്തം നാടാണ്, സ്വന്തം കായിക പ്രേമികളാണ്. ഈ മത്സരത്തിൽ ഞങ്ങൾക്ക് വിജയിച്ചേ മതിയാകൂ. ശൂന്യതയിൽ നിന്ന് പ്രതീക്ഷയുടെ പ്രകാശ ഗോപുരങ്ങൾ തീർത്ത് പ്രതിരോധ പർവ്വങ്ങൾ പിച്ചു ചീന്തി പടനായത്തിൽ പട്ടയങ്ങളിൽ പതിനാല് പായും പുരകളും പന്തയ കുതിരകളും പോലെ കളിക്കളത്തിൽ അടങ്ങാത്തൊടുങ്ങാത്ത പകയുമായി അടുത്ത മുന്നണി പോരാളി ഹെർക്കുലീസ് വെമ്പായം ഇതാ ലീഡെത്തുന്നു. വൈക്കിങ്സിന് കയ്യടിയിലെ പ്രിയമുള്ളവരെ, സ്വന്തം തട്ടകത്തിൽ സ്വന്തം കായിക പ്രേമികൾക്ക് മുന്നിൽ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെങ്കിൽ വരുന്നുണ്ട്, വരുന്നുണ്ട് വഴിമാർ. അടുത്തെന്ന മുന്നണി പോരാളി വെല്ലുവിളിച്ചുകൊണ്ട് വൈക്കിംഗ് ചന്ദ്രമംഗലം നേടിയെത്തുന്നു.
കളിയും വരുമാനും പുലിയുമൊക്കെ വാഴുന്ന മത്സരക്കളങ്ങളിൽ മികവിൽ നിന്നും മികച്ചതിലേക്ക് മുന്നേറുന്ന അനന്തപുരിയുടെ 16 പോർസൈന്യങ്ങൾ ഇതാ മുഖാമുഖം പോരടിക്കുന്നു. കയ്യടിയില്ലേ? കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
പോരാട്ടം തുടങ്ങുന്നു പ്രിയമുള്ളവരെ. ചെങ്കോലും മാറ്റിയ രാജാവിന്റെ നിലപാട് തറയിൽ ഗജരാജ വീരന്മാർ ഓരോന്നായി നിലം പത്തിയുമ്പോൾ ജന്മനാടടക്കുവാൻ തമ്പുരാക്കന്മാരുടെ മുന്നിൽ പോരാട്ട വീര്യം കൊണ്ട് വിരുന്നൊട്ടിക്കൊണ്ട് വൈക്കിംഗ് ചന്ദ്രമംഗലം ഏറ്റ്. ഒരുപക്ഷേ നാളെ നിങ്ങൾ പറയും, ഇന്നലെ ഒരു മത്സരം കണ്ടതാ, എത്ര മനോഹരമായ മത്സരം. സ്വന്തം തട്ടകത്തിൽ സ്വന്തം കായിക പ്രേമികൾക്ക് മുന്നിൽ തുഞ്ചനും കുഞ്ചനും വൈദ്യനും വന്നിച്ച് കലികമ്പത്തിന് തന്നെ ചേർത്തുകൊണ്ട് എട്ട് കായിക താരങ്ങൾ ഇതാ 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 ഇതാ.
ഇതാ പ്രിയമുള്ളവരെ നോക്കൂ, പോരാളികൾ ഉഷാറാണ്. കളിക്കളത്തിൽ രണ്ടടി ലീഡ് പിടിച്ചു നിർത്തുമ്പോൾ നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, നിങ്ങളെ ഒരു പൂരപ്പറമ്പിലേക്ക് കൊണ്ടുപോയാൽ നിങ്ങൾ തെച്ചിക്കോട്ടുകാവിൽ രാമചന്ദ്രനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ തൃക്കടവൂർ ശിവരാജുവിനെ കണ്ടിട്ടുണ്ടോ? മംഗലാംകുന്ന് അയ്യപ്പനെ കണ്ടിട്ടുണ്ടോ? ആ ഗജരാജന്മാരുടെ തലയെടുപ്പ്, ആ തലയുയർത്തി നിൽക്കുന്ന കാഴ്ച അതാണ് ഇവരെ അനുസ്മരിപ്പിക്കുന്നത്. പായും പുലികളും പന്തയപ്പുലികളും പോലെ കളിക്കളത്തിൽ അടങ്ങാത്ത പടയുടെ ഒതുങ്ങാത്ത കണക്കുകൾ പറഞ്ഞു തീർക്കുവാൻ വൈകിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട ലീഡുയർത്തുമ്പോൾ മറുപുറത്ത് ചാമ്പ്യന്മാർ 56 കിരീടത്തിന്റെ എണ്ണം വെച്ച കണക്കുകളും പരിചയ സമ്പന്നതയുമായി ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം.
യെസ്, എത്ര കിരീടങ്ങൾ ഉയർത്തിയാലും എത്ര ചാമ്പ്യന്മാരാണെങ്കിലും വൈക്കിംഗ് ചന്ദ്രമംഗലത്തിൽ ദിവസം വിജയിച്ചേ മതിയാകൂ. പ്രിയമുള്ള കായിക പ്രേമികളെ, എതിരാളികളുടെ ശക്തി ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ, എതിരാളികൾ മുടിയുടെ നേരത്ത് പരാജയ ഭീതിയുടെ മിന്നലാട്ടം തിരിച്ചറിഞ്ഞ, എതിരാളിയുടെ മസ്തകം തകർത്തുകൊണ്ട് ചവിട്ടി കയറുന്ന എട്ട് മല്ലന്മാർക്ക് കയ്യടിയില്ലേ? Yes, yes, yes. ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലം ഇതാ പോരാട്ടം കൊണ്ട് നിലനിർത്തിക്കൊണ്ട് യെസ്, തനിക്ക് നേരെ ചീറി പാഞ്ഞു വരുന്ന വിട്ടുകൊണ്ടകൾക്ക് മുന്നിൽ പറ്റാത്ത ചങ്കൂറ്റവും തകരാത്ത മനസ്സും ചോരാത്ത കരങ്ങളുമായി അജിത്തെന്ന മുന്നണി പോരാളി യെസ് ലീഡ് ഉയർത്തുമ്പോൾ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ?
ആ പോരാട്ടം പുരോഗമിക്കുമ്പോൾ കൈയടിയില്ല, കൈയടിക്കുക, കൈയടിക്കുക പ്രിയമുള്ളവരെ. സാഹസികരമായ പോരാട്ടം വടംവലിയുടെ സുന്ദര സുരഭില നിമിഷങ്ങൾ സമ്മാനിച്ചവർ പോരാട്ട പെരുമ കൊണ്ട ഈ കാലമത്രയും ചരിത്രം സൃഷ്ടിച്ച രണ്ട് പോരാളികൾ മാറ്റുരയ്ക്കുമ്പോൾ ആർക്കൊപ്പമാണ് വിജയം? പ്രിയമുള്ളവരെ, ഇതാ ലീഡ് ഉയർത്തുന്നു. രണ്ടടിയോളം ലീഡ്. ആ ലീഡിനെ ഭദ്രമാക്കി വെച്ചുകൊണ്ട് വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കടയെങ്കിൽ ആ ലീഡ് നഷ്ടപ്പെടുന്നത് ഇതാ നോക്കൂ, ഒരു നൃത്ത ചുവട് പോലെ ഇതാ ഹെർക്കുലീസിന്റെ ചുവടുകളും നോക്കൂ. ഒരേ താളം, ഒരേ വശ്യത, ഒരേ രാഗം, ഒരേ പറഞ്ഞാലും പറഞ്ഞാലും വാക്കുകൾക്കും വർണ്ണനകൾക്കും ഒക്കെ അപ്പുറമായി ഇതാ ഹെർക്കുലീസ് ലീഡ് തിരിച്ചു
നിങ്ങൾ ശ്രദ്ധിക്കണം, 6 മിനിറ്റാണ് ഈ മത്സരം. കയ്യടിയില്ലേ? 6 മിനിറ്റ് ദൈർഘ്യമേറിയ വട്ടം പിടിച്ചുകൊണ്ട് സ്വന്തം തട്ടകത്തിൽ സ്വന്തം കായിക പ്രേമികൾക്ക് മുന്നിൽ കരുത്ത് കാട്ടിക്കൊണ്ട് Yes, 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 yes.
മനോഹരമായ മത്സരം. വാക്കുകൾ കൊണ്ടും
വർണ്ണനകൾ കൊണ്ടും എന്തിനുമൊക്കെ അപ്പുറമായി നൂറുകണക്കിന് കായിക സ്നേഹികളുടെ പ്രാർത്ഥനകളെ വിഫലമാക്കുന്നു ഹെർക്കുലീസ്. എല്ലാ ലീഡ് ഉയർത്തുന്നു. ഇഞ്ചോടിഞ്ചുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് അത്ര മനോഹരമായി ആ താളത്തിന് നൂറുകണക്കിന് ഭാരം കയറ്റിയതുകൊണ്ട് ഇതാ ലീഡ് ഉയർത്തുന്നു. നമ്മുടെ വൈക്കിംഗ് ചന്ദ്രമംഗലത്തിന് ലീഡ് കുറവാണെന്ന് കൈയടിച്ചാൽ. ആദ്യ സെറ്റ് പോരാട്ടം ശക്തമായി. പ്രിയമുള്ള.